തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ അപാകതകളും പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ ഇലക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും ലക്ഷക്കണക്കിന് ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്തുപോകുമെന്ന ആശങ്കയുണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഇലക്ഷൻ കമ്മീഷൻ നീതി പാലിക്കുക. വ്യാജ വോട്ടർ പട്ടിക തള്ളിക്കളയുക. വ്യാജ വോട്ടർമാരെ ഒഴിവാക്കുക. പ്രതിഷേധം, പ്രതിഷേധം! എൽ ഡി എഫിൻ പ്രതിഷേധം! എൽ ഡി എഫിൻ പ്രതിഷേധം! വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുക. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുക. വ്യാജ വോട്ടുകൾ തള്ളിക്കളയുക.
സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K P Sahadevan, N Chandran, M Prakashan, T V Rajesh, V K Girijan, M Unnikrishnan, M P Murali, Iqbal popular തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.